Muvattupuzha നഗരസഭ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ മികച്ച പ്രകടനവുമായി സർക്കാർ വിദ്യാലയമായ muvattupuzha ഈസ്റ്റ് ഹൈസ്‌കൂൾ. നിശ്ചല ദൃശ്യവും വർണ്ണാഭമായ ഘോഷയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുമാണ് സ്കൂളിനെ സർക്കാർ വിഭാഗത്തിൽ ഒന്നാമത് എത്തിച്ചത്.
Muvattupuzha നഗരസഭ സംഘടിപ്പിച്ച ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ മികച്ച പ്രകടനം കാഴ്ചവച്ചിരിക്കുകയാണ് muvattupuzha ഈസ്റ്റ് ഗവൺമെന്റ് ഹൈസ്‌കൂൾ. ഒരു സർക്കാർ വിദ്യാലയം അതിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന എല്ലാവിധ പ്രകടനവും ഈസ്റ്റ് ഹൈസ്‌കൂൾ കാഴ്ചവെച്ചു. ഇതിന്റെ ഫലമായി സർക്കാർ സ്കൂളുകളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂളിനുള്ള അവാർഡും ലഭിച്ചിരിക്കുകയാണ്. ലഹരിക്കെതിരെ സമൂഹത്തെ ബോധവാന്മാരാക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും സ്വാതന്ത്ര്യദിന സന്ദേശം ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങളുമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ വിജയകുമാരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്.
എടുത്തിരിക്കുന്ന തീം ലഹരിക്കെതിരെയാണ്. നമുക്കറിയാം, യുവതലമുറയെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന മഹാവിപത്താണ് ലഹരി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളോടും അതുപോലെ തന്നെ പാരൻസിനോടും PTA, teachers എല്ലാവരും ചേർന്ന് ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഈ പ്രാവശ്യം സ്വാതന്ത്ര്യ ദിന റാലിയോടൊപ്പം തന്നെ നമ്മളൊരു പ്ലോട്ടും കൂടി ഒരുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് എടുത്ത എല്ലാവരുടെയും ഒന്നിച്ചുള്ള തീരുമാനം തന്നെയായിരുന്നു ഈ ലഹരിക്കെതിരെ നമ്മൾ ചെയ്യാന്നുള്ള ആ വിഷയം തന്നെ എടുക്കാന്നുള്ളത്. നമ്മളിതുപോലെ ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ അന്ന് ജൂൺ 26-ന് റെഡ് അലേർട്ട് എന്നുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെയാണ് നമ്മൾ ഇതും ഈ വിഷയം ഇത്രയും ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഈ വിഷയം തന്നെ എടുക്കാനുണ്ടായിരുന്ന കാരണം.
സ്കൂൾ PTA-യും സംരക്ഷണ സമിതി പ്രവർത്തകരും ഉറച്ച നിലപാടോടെ ഒറ്റക്കെട്ടായി നിലകൊണ്ടതിന്റെ ഫലമായാണ് സ്കൂളിന് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. പാഠ്യപാഠ്യേതര വിഷയങ്ങളിലെല്ലാം മികച്ച പ്രകടനം സ്കൂൾ കാഴ്ചവെച്ച് വരുന്നുണ്ട്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും PTA-യുടെയും സ്കൂൾ സംരക്ഷണ സമിതി തുടങ്ങി എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പരിശ്രമമാണ് ഇത്തരമൊരു മികച്ച വിജയത്തിന് കാരണമെന്ന് പ്രിൻസിപ്പൽ വിജയകുമാരി പറഞ്ഞു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.